കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ ഹൃദയം തുറന്ന് തമ്പുരാനെ ആരാധിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. യെശയ്യാ പ്രവാചകനിലൂടെ അറുപതാം അധ്യായം പത്തൊൻപത് മുതലുള്ള വചനങ്ങളിൽ പ്രവാചകൻ സംസാരിക്കുകയാണ്. പകൽ സൂര്യനായിരിക്കുകയില്ല, ഇനി നിനക്ക് പ്രകാശം തരിക. സാധാരണ പകല് നമുക്ക് സൂര്യനാണ് പ്രകാശം തരുന്നത്. പക്ഷേ ഈ പ്രവാചക ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, ഇനി പകൽ സൂര്യനായിരിക്കുകയില്ല നിനക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യപ്രകാശം. കർത്താവായിരിക്കും നിന്റെ നിത്യപ്രകാശം എന്ന് പറഞ്ഞാൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ല, എല്ലായ്പ്പോഴും കർത്താവായിരിക്കും നിന്റെ പ്രകാശം. സാധാരണ രാത്രിയുടെ യാമങ്ങളിൽ പ്രകാശമില്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. ഇരുട്ടിൽ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രകാശം ആവശ്യമാണ്. ഇവിടെ ഇരുട്ടിൻ്റെ സമയമാകട്ടെ പ്രകാശത്തിൻ്റെ സമയമാകട്ടെ, രാത്രിയെന്നോ പകലെന്നോ ഇല്ല, എല്ലാ സമയവും നിന്നെ നയിക്കുന്നത് കർത്താവിൻ്റെ പ്രകാശമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നു, നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല. കർത്താവായിരിക്കും നിന്റെ നിത്യപ്രകാശം. നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. ഒരു വാഗ്ദാനമാണ്. കർത്താവ് നിന്റെ നിത്യപ്രകാശമാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നിത്യമായി കർത്താവിൻ്റെ പ്രകാശത്തിൽ, അവൻ്റെ വഴികളിൽ, കർത്താവിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ പ്രവാചകൻ കൂട്ടിച്ചേർക്കുകയാണ്, നിന്റെ വിലാപദിനങ്ങൾ മക്കളെ അവസാനിക്കും.
നിന്റെ ദുഃഖത്തിൻ്റെ ദിനങ്ങൾ അവസാനിച്ചെന്ന്, നിന്റെ നിരാശയുടെ ദിനങ്ങൾ അവസാനിച്ചെന്ന്, നിന്റെ സങ്കടങ്ങളുടെ ദിനങ്ങൾ അവസാനിച്ചു, നിന്റെ ആകുലതയുടെ ദിനങ്ങളെല്ലാം തീർന്നു. എപ്പോഴാ? കർത്താവിൻ്റെ നിത്യമായ പ്രകാശത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ, അവൻ്റെ നിത്യമായ സ്നേഹത്തിൽ നമ്മൾ പങ്കുകാരായി വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ, മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, ചലിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും നിന്റെ വിലാപവും അവസാനിക്കും. ഇതൊന്ന് വിശ്വസിക്കാവോ? ഇതൊന്ന് വിശ്വസിച്ചേറ്റെടുക്കാവോ മക്കളെ? തമ്പുരാന്റെ വഴികളിലേക്ക് നമ്മൾ വരാൻ തയ്യാറാകുമ്പോൾ, ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ തയ്യാറാകുമ്പോൾ, വചനം പറയുന്നില്ലേ, അവനെ നോക്കിയവരൊക്കെ പ്രകാശിതരായിരുന്നു. അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. കാരണം എന്താ? ഇതൊരു പ്രകാശമാണ്. ഈശോ പറഞ്ഞില്ല, I am the light of this world. ഈ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നിലായിരിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോ പിന്നെ അന്ധകാരത്തിൻ്റെതൊന്നും പൈശാചികമായതൊന്നും ശത്രുവിൻ്റെതൊന്നും നമ്മുടെ മേൽ കടന്നു വരാൻ പറ്റില്ല. കാരണം പ്രകാശത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ തനിയെ പൊക്കോളും. പ്രകാശം വരുമ്പോൾ അന്ധകാരം തനിയെ പോകും. ആ നിത്യപ്രകാശമാണ് ഈശോയിൽ നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ അനുഭവിക്കുക. അത് ലോകം തരുന്ന വെളിച്ചമല്ല. അത് രാത്രി ഒന്ന് പകലൊന്ന് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക ആ വെളിച്ചം. അതല്ല, ഇത് നിത്യമായ വെളിച്ചമാണ്, നിത്യമായ പ്രകാശമാണ്, മായാത്ത പ്രകാശം, മറയാത്ത പ്രകാശം. നിന്റെ ഏതവസ്ഥകളിലും ജീവിതത്തിൻ്റെ ഏത് അനുഭവങ്ങളിലും ഏത് സങ്കടങ്ങളിലും ഏത് ഒറ്റപ്പെടലുകളിലും ഏത് ജീവിതത്തിൻ്റെ രോഗങ്ങളിലും പ്രതികൂലങ്ങളിലും നിന്നെ വഴി നടത്തുന്ന പ്രകാശമാണ് ക്രിസ്തുവിൻ്റെ പ്രകാശം. തട്ടിവീത വീഴാതെ നിന്നെ നടത്തുന്ന പ്രകാശമാണ് സ്വർഗീയ പ്രകാശം, നിത്യമായ പ്രകാശം. ആ പ്രകാശമാണ് ഈ അൾത്താരയിൽ നിന്നും നിന്റെ ജീവിതത്തിൻ്റെ അന്ധകാരത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രകാശത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അന്ധകാരം മനസ്സിലാകും. ആ പ്രകാശത്തിൽ നിന്നും പ്രകാശം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുമ്പോൾ നമ്മളിലുള്ള അന്ധകാരം തനിയെ മാറിപ്പൊക്കോളും. ഈശോയെ, നിന്റെ പ്രകാശത്തിൽ സഞ്ചരിക്കുവാൻ, നിന്റെ വഴികളിൽ സഞ്ചരിക്കുവാൻ, നിത്യമായ പ്രകാശത്തിൻ്റെ ഭാഗമായി തീരാൻ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു വാഗ്ദാനം കൂടിയുണ്ട്. എന്താ? നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും. ഇതൊരു പ്രോമിസാണ്, അതൊരു വാഗ്ദാനമാണ്. കർത്താവിൻ്റെ വഴികളിൽ നടക്കാൻ തുടങ്ങുമ്പോൾ മക്കളെ, നമ്മുടെ വിലാപ ദിനങ്ങൾ അവസാനിക്കും. പിന്നെ വിലാപമില്ല, പിന്നെ സങ്കടമില്ല, പിന്നെ കരച്ചിലില്ല, പിന്നെ നിരാശയില്ല, പിന്നെ ആത്മഹത്യാ ചിന്തയൊന്നുമില്ല, പിന്നെ നെഗറ്റീവ് ചിന്തയൊന്നുമില്ല, പിന്നെ ഈ ജീവിതത്തിന് എന്ത് അർത്ഥമുണ്ടെന്ന് ചോദിക്കൊന്നുമില്ല, പിന്നെ ഇങ്ങനെ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, എന്നെ ആരും സ്നേഹിക്കുന്നില്ലല്ലോ, എന്നെ ആർക്കും വേണ്ടല്ലോ, ഞാൻ എന്തിനെങ്ങനെ ജീവി, ഇങ്ങനെ ചിന്തയൊന്നുമില്ല, ഒരു ചിന്തയില്ല. നിന്റെ എല്ലാ വിലാപഗാനങ്ങളും ആനന്ദമാക്കി കർത്താവ് മാറ്റും. എപ്പോ? ക്രിസ്തുവിൻ്റെ ഈ കർത്താവിൻ്റെ പ്രകാശത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ആ സ്നേഹം തരുന്നൊരു വെളിച്ചമുണ്ടല്ലോ, അവനിലുള്ള വിശ്വാസം തരുന്ന ഒരു തെളിച്ചമുണ്ടല്ലോ, അവനിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒരു സംരക്ഷണം, ഒരു സുരക്ഷിതത്വമുണ്ടല്ലോ. ആ പ്രകാശത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ വിലാപങ്ങൾ തനിയെ മാറും. നിന്റെ വിലാപഗാനങ്ങളൊക്കെ, നിന്റെ വിലാപ ദിനങ്ങളൊക്കെ ആനന്ദമായി മാറും. വിശ്വസിച്ചേ, കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ചേ, കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടേ. മോളെ, മോനെ, നിന്റെ വിലാപ ദിനങ്ങളെയും ആനന്ദമാക്കി മാറ്റാൻ നിന്റെ കർത്താവിന് പറ്റും. നിന്റെ സങ്കട ദിനങ്ങളെ സന്തോഷമുള്ളതാക്കി മാറ്റാൻ ഈശോയ്ക്ക് പറ്റും. നീ കടന്നു പോകുന്ന ജീവിതത്തിന്റെ ദുഃഖ ദുരിതങ്ങളുടെ മേൽ ഇതാ വിശ്വാസത്തിന്റെ വെളിച്ചം വീശാൻ നിന്റെ കർത്താവിന് പറ്റും. തമ്പുരാനെ ഇടപെടണമേ. ഈശോയെ, നിന്റെ സ്നേഹത്താൽ ഈ മക്കളെ വിശുദ്ധീകരിക്കണമേ. നിത്യമായ പ്രകാശം ഇവരിലേക്ക് ഇപ്പോൾ കടന്നു ചെല്ലട്ടെ. കരങ്ങൾ ഉയർത്തി ഈശോയെ കണ്ണു തുറന്ന് കണ്ട് ആ പ്രകാശത്തിലേക്ക് നോക്കിയവരൊക്കെ പ്രകാശിതരായി. കർത്താവിനെ നോക്കി പ്രകാശിതരാകട്ടെ. അന്ധകാരത്തിൻ്റെ ഏതെങ്കിലും മേഖലകൾ ഇനിയുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ക്രിസ്തുവിൻ്റെ പ്രകാശം കടന്നു ചെല്ലേണ്ടതുണ്ടെങ്കിൽ, സ്വാർത്ഥതയിലോ അഹങ്കാരത്തിലോ ശരീരത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ പാപം അരങ്ങേറുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിലോ ഒക്കെ ക്രിസ്തുവിൻ്റെ വെളിച്ചം കടന്നു ചെല്ലട്ടെ. ഒരാഗ്രഹത്തോടെ എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ ആരാധന ആരാധന യേശുവേ. ആയിരം സൂര്യഗോളങ്ങൾ ഒന്നിച്ചുദിച്ചാലും
ഈശോയെ,
ആകുമോ നിൻ മുഖശോഭ പോലെ. ആയിരം ചന്ദ്രഗോളങ്ങൾ ഒന്നിച്ചുദിച്ചാലും ആകുമോ നിൻ മുഖകാന്തി പോലെ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രീ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഈശോയേ.